കൈകോർത്ത് ജപ്പാനും അമേരിക്കയും. ജപ്പാൻ നിർമ്മിച്ച ഡസൻ പാട്രിയറ്റ് എയർ ഡിഫൻസ് മിസൈലുകൾ അമേരിക്കയ്ക്ക് നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജപ്പാൻ. റഷ്യ അധിനിവേശത്തിന് ശേഷം യുക്രൈനെ സഹായിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ വിതരണം ചെയ്ത സങ്കീർണമായ വ്യോമ പ്രതിരോധ യൂണിറ്റുകളുടെ ഒരു നിരയാണ് പാട്രിയറ്റ് സിസ്റ്റം. യു എസ് കമ്പനികളായ raytheon, ലോക്ക്ഹീഡ് മാർട്ടിൻ എന്നിവയുടെ ലൈസൻസിന് കീഴിലാണ് ജപ്പാൻ പാട്രിയറ്റ് മിസൈലുകൾ നിർമ്മിക്കുന്നത്. ഒൻപത് വർഷത്തിനുള്ളിൽ സമാധാനവാദി രാഷ്ട്രത്തിന്റെ ആദ്യത്തെ വലിയ കയറ്റുമതി നിയന്ത്രണങ്ങളിൽ ജപ്പാൻ ആഭ്യന്തരമായി നിർമ്മിച്ച നിരവധി ഡസൻ പാട്രിയറ്റ് എയർ ഡിഫൻസ് മിസൈലുകൾ അമേരിക്കയിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഇതോടൊപ്പം യു കെയിലേക്കുള്ള നൂറ്റി അൻപത്തിയഞ്ച് എം എം പീരങ്കി ഷെല്ലുകളുടെ കയറ്റുമതിയും ടോക്കിയോ പരിഗണിക്കുന്നുണ്ട്. യുക്രൈനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നതിനായി ബി എ ഇ സിസ്റ്റങ്ങളിൽ നിന്നുള്ള ലൈസൻസിന് കീഴിൽ നിർമ്മിക്കുന്നു. ജപ്പാന്റെ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഇപ്പോഴും യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിൽ നിന്ന് തടയുന്നുണ്ടെങ്കിലും റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് പരോക്ഷമായി പ്രയോജനം ചെയ്തേക്കാം ഇത്. കാരണം ഇത് കീവിന് സൈനിക സഹായം നൽകാനുള്ള അധിക ശേഷി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് നൽകുന്നു. ജപ്പാൻ യു എസ് സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ കാര്യത്തിൽ ഇതിന് കാര്യമായ അർത്ഥമുണ്ട്. ഇത് ജപ്പാന്റെ സുരക്ഷയ്ക്ക് മാത്രമല്ല, വിശാലമായ ഇൻഡോ പസഫിക് മേഖലയുടെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകുമെന്ന് chief cabinet secretary Yoshimasa Hayashi പ്രഖ്യാപനത്തിന് ശേഷം പറഞ്ഞു. മാരകായുധങ്ങളുടെ കയറ്റുമതി അനുവദിക്കില്ല എന്ന നിലപാട് പണ്ടേ സ്വീകരിച്ചിരുന്ന ജപ്പാൻ ഇൻഡോ പസഫിക്കിലെ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ അന്തരീക്ഷത്തിനിടയിൽ പ്രതിരോധ വ്യവസായം ഉയർത്താൻ ശ്രമിക്കുന്നതിന് ഇടെയാണ് ഈ പ്രഖ്യാപനം. കാര്യത്തിന്റെ സംവേദനക്ഷമത കാരണം പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ഒരു ജാപ്പനീസ് സർക്കാർ ഉദ്യോഗസ്ഥൻ ഇൻഡോ പസഫിക്കിന്റെ സുരക്ഷയ്ക്കായി യു എസ് സൈന്യത്തിന്റെ ആയുധശേഖരം വീണ്ടും സംഭരിക്കാൻ മിസൈലുകൾ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. മുൻ നിയമങ്ങൾ പ്രകാരം ജപ്പാന് പൂർത്തിയായ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിൽ വിലക്കുണ്ട്. അതിനാൽ ആയുധങ്ങളുടെ ഘടകങ്ങൾ മാത്രമേ കയറ്റുമതി ചെയ്യാൻ കഴിയൂ. മൂന്നാം രാജ്യങ്ങളിലേക്കുള്ള ഏതൊരു റീ കയറ്റുമതിക്കും ടോക്കിയോയിൽ നിന്ന് അനുമതി ആവശ്യമാണ്. പേറ്റന്റ് ഉടമകൾ അധിഷ്ഠിതമായ രാജ്യങ്ങളിലേക്ക് പൂർത്തിയായ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ ഇപ്പോൾ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ ടോക്കിയോയെ അനുവദിക്കുന്നു. ബി എ ഇ സിസ്റ്റത്തിന്റെ ലൈസൻസിന് കീഴിൽ നിർമ്മിച്ച നൂറ്റി അൻപത്തഞ്ച് എം എം പീരങ്കി ഷെല്ലുകൾ യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാര്യവും ടോക്കിയോ പരിഗണിക്കുന്നുണ്ടെന്ന് ഫിനാൻഷ്യൽ ടൈംസ് വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. ലൈസൻസ് ഉള്ള രാജ്യം ഔപചാരികമായി അഭ്യർത്ഥന നടത്തിക്കഴിഞ്ഞാൽ കയറ്റുമതി പരിഗണിക്കുമെന്ന് ജാപ്പനീസ് സർക്കാർ പറഞ്ഞിരുന്നു. ആയതിനാൽ അഭ്യർത്ഥന നടത്തിയ ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. ഇതൊരു ചരിത്രപരമായ തീരുമാനമാണെന്ന് ജപ്പാനിലെ U S ambassador Rahm Emanuel social media സൈറ്റായ എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. മാത്രമല്ല, ജപ്പാൻ പ്രതിരോധത്തിനായുള്ള പങ്കിട്ട പ്രതിബദ്ധതയുടെ സുപ്രധാന ഉദാഹരണം കൂടിയാണിത്. ബ്രിട്ടനിലും ഇറ്റലിയിലുമായുള്ള വികസനത്തിന്റെ ഭാഗമായി യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ ഭാവിയിൽ പദ്ധതികൾ ഉണ്ടാവാം. ഇതിന് നിയമങ്ങൾ തടസ്സമാവുമെന്നതിനാൽ ജപ്പാനിലെ ഭരണകക്ഷി മാസങ്ങളായി കയറ്റുമതി നിയന്ത്രണങ്ങളിൽ വിവിധ മാറ്റങ്ങൾ ആലോചിക്കുന്നുണ്ട്.